ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു പിന്നെ അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ സമയം വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും ടെൻഷനായി. ഈശ്വര, ഇത്രയും നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ മോളെ, എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ഇങ്ങനെ പോകുന്നതുകൊണ്ട് അമ്മയ്ക്ക് പറയായിരുന്നു, അവർ അവളോട് തറപ്പിച്ച് പറയായിരുന്നു പോകണ്ടെന്ന്. ആ അത് പിന്നെ നിങ്ങൾക്കും പറയായിരുന്നല്ലോ. നമ്മളല്ലമ്മേ അത് പറയേണ്ടത്, അച്ഛനാ. അച്ഛൻ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. എന്തായാലും നേരം ഒരുപാടായല്ലോ മോളെ, അതുകൊണ്ട് ആകെ മൊത്തം ടെൻഷൻ ആവുക. ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അത് ശരിയാ, എനിക്ക് നല്ല പേടിയുണ്ട്. അവിടെ എന്താ ഇപ്പം ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു രക്ഷയില്ലല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദു വരിക. നന്ദു വന്നതും, ഹാ ഇതെന്താടി ഇത്രയും നേരമായത്? അത് പിന്നെ പോയത് രാകേഷിൻ്റെ വീട്ടിലേക്കാ അമ്മേ. അവിടെ ചെന്ന് പടക്കമൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സമയം പോയത് അറിഞ്ഞില്ല, സോറി അമ്മേ എന്നൊക്കെ പറയാ. ഹാ രാകേഷിൻ്റെ വീട്ടിലേക്കാണ് പോയതെങ്കിലും നിനക്ക് നേരത്തെ കാലത്തെ വരാൻ പാടില്ലേ? സമയം പോയത് അറിഞ്ഞില്ല പോലും. നീ മറ്റന്നാ ക്യാമ്പിലേക്ക് പോകാനുള്ള ഒരു പെങ്കൊച്ചാ, നീ പോലീസാവാൻ പോവുക, എന്നിട്ടും ഞങ്ങളോടൊക്കെ നുണ പറയുവാണല്ലേ? ഏയ് ഇല്ലമ്മേ, ഞാൻ പറഞ്ഞ സത്യ. അവിടെ രാകേഷിൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷമായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. ആ ശരി ശരി നന്ദു, നീ ഒന്ന് എൻ്റെ കൂടെ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക നന്ദുവിനെ. എന്താ ചേച്ചി എന്താ എന്നും നന്ദു ചിരിച്ചുകൊണ്ട് ചോദിക്കുക. പറയടി, സത്യം പറ, രാകേഷും നിന്റെ മറ്റവനും കൂട്ടുകാരനും അല്ലാതെ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല ചേച്ചി, ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കള്ളം പറയരുത് നീ, അനി അവിടെ ഉണ്ടായിരുന്നില്ലേ? അയ്യോ ഇല്ല ചേച്ചി, അനി ആ പരിസരത്ത് പോലും വന്നിട്ടില്ല. നന്ദു വേണ്ട, അനി അവിടെ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്കത് നന്നായിട്ട് മനസ്സിലായതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നോട് ചോദിച്ചത് അനി അവിടെ ഉണ്ടായിരുന്നില്ലേന്ന്. സത്യം പറ, അനിയെ കാണാനല്ലേ നീ പോയത്? ചേച്ചി അത് പിന്നെ നീ നുണയൊന്നും പറയണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ നിന്നോട് ചോദിക്കുന്നേ. അനി അവിടെ ഉണ്ടായിട്ടും നിനക്കെന്താ? ഏ ഞാൻ ഞങ്ങളോട് പറയാൻ എത്ര ഒരു ഇത്? അത് പിന്നെ ചേച്ചി, അന്ന് അനിയുടെ കല്യാണത്തിന്റെ തലേന്ന് നടന്നത് എന്തൊക്കെയാണെന്ന് ചേച്ചിക്ക് ഓർമ്മയില്ലേ? അതുപോലെ കുടിച്ചു കൂത്താടുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പോയത് ചേച്ചി. അവൻ എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു, വന്ന് ഞാൻ ചെന്നില്ലെങ്കിൽ അവൻ മൂക്കറ്റം കുടിച്ച് അനന്തപുരിയിലേക്ക് കയറി ചെല്ലുമെന്ന്. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ചേച്ചി ഞാൻ അങ്ങോട്ട് പോയത്. നന്ദു, നീ പോലീസാകാൻ പോവുക, പക്ഷെ അതേപോലെ ഒരു പോലീസ് ബുദ്ധി എനിക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ ഒരു കാര്യം വളച്ചൊടിച്ച് ചോദിച്ചത്. അപ്പോൾ എനിക്ക് സത്യം മനസ്സിലായി അവൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. എന്തായാലും നന്ദു, ഈ പോക്ക് ശരിയല്ല. ഇനി നീ അനിയെ കാണരുത്, മനസ്സിലായല്ലോ? ചേച്ചി ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, അവന് അവരെന്നെ കാണണമെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ പോകാതിരുന്നാലും അവൻ എന്നെ അങ്ങോട്ട് വരുത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അനിയുടെ കല്യാണം കഴിഞ്ഞതാ, അനിക്കൊരു ഭാര്യയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഉപേക്ഷിച്ച് നിന്നോടൊപ്പം അവൻ വരണോ വരണത് തെറ്റാണ്. അങ്ങനെയുള്ളപ്പോൾ ആണുങ്ങൾ അങ്ങനെ വന്നാലും പെണ്ണുങ്ങൾ ഒഴിഞ്ഞു മാറണം, മനസ്സിലായോ? ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടിലയ്ക്ക് തന്നെയാ. അതുകൊണ്ടാ പറഞ്ഞത് ചിന്തിക്കണമെന്ന്. അങ്ങ ഇങ്ങനെ അഴിഞ്ഞാടി നടന്നിട്ടുണ്ടെങ്കിലേ നിന്റെ ജീവിതമാ പാഴായി പോകാൻ പോകുന്നേ. ചേച്ചി പറയുന്നൊന്ന് കേൾക്കണം, മനസ്സിലായല്ലോ? മോള് മറ്റന്ന് പോകും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനിയെ കാണുക വേണ്ടി ഒന്നും ചെയ്യരുത്. അവൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കണ്ട കേട്ടോ.
ശരി ചേച്ചി. ആ എന്നാ പോയിക്കോ. അങ്ങനെ നന്ദു അങ്ങ് പോയി. ഈ സമയം നയന ഓരോന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി പതുക്കെ പതുക്കെ കയറി വരിക. അപ്പോൾ ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ദേവയാനിയെ കണ്ടതും അനി, ആഹാ വലിയമ്മ ഉറങ്ങിയില്ലേ, നേരം എത്രയായടാ എന്നും ദേവയാനിയുടെ ചോദ്യം. അത് പിന്നെ വലിയമ്മ പതിനൊന്ന് മണിയായി. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? അത് വലിയമ്മ, ഞാൻ കൂട്ടുകാരോടൊപ്പം വിഷു ആഘോഷിക്കാൻ. അതിന് നിനക്ക് കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ എല്ലാം വലിയമ്മ, എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്താ ഫ്രണ്ടിൻ്റെ പേര്? രാകേഷ്. രാകേഷ് അത് നിന്റെ ഫ്രണ്ട് ആയിരുന്നില്ലല്ലോ, അതാ നന്ദുവിൻ്റെ ഫ്രണ്ടല്ലേ? ആ ഇല്ല വല്യമ്മേ, അവരെൻ്റെയും കൂടെ ഫ്രണ്ട്സാ. ആ അവളുടെ ഫ്രണ്ട്സൊക്കെ നിന്റെ ഫ്രണ്ട്സാ അല്ലേ? ഏ ഈ പാതിരാത്രി അവരുടെ കൂടെ ചുറ്റിക്കറങ്ങി പത്ത് മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറണമെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേടാ പത്ത് മണിക്കുള്ളിൽ? എന്നിട്ടും ആ നിയമമൊക്കെ നീയൊക്കെ വളർന്നു വന്നപ്പോഴേ തെറ്റിച്ചു അല്ലേ? ദേ എന്താടാ, എന്തിനാടാ ഇത്രയും നേരം നീ വൈകിയത്? എനിക്കിപ്പം അറിയണം, നീ ഈ വിഷുവിൻ്റെ തലേന്ന് ആരെ കാണാനാടാ പോയത്? ഏ സത്യം പറയാൻ, ആ രണ്ട് ചെറുപ്പക്കാരോടൊപ്പം ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നില്ലേ നന്ദു? ഏയ് ഇല്ല വല്യമ്മേ, സത്യമായിട്ട് നന്ദു ഉണ്ടായിരുന്നില്ല. ഇല്ല വല്യമ്മേ, വല്യമ്മ വല്ലതും ഓരോന്നും ഇങ്ങനെ പറയണ്ട, അവിടെ നന്ദു ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അനിയുടെ കാരണത്തിട്ട് ദേവയാനി ഒരൊറ്റ അടി അടി കൊണ്ടതും അനി കവളത്ത് കൈവച്ചു. കള്ളം പറയരുത്, കള്ളം പറയരുത്, നീ അവിടെ നന്ദു ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. പിന്നെ കള്ളം പറഞ്ഞതുകൊണ്ടാ നിന്റെ കരണവും ഞാൻ അടിച്ചു തകർത്തത്. പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് വിടുമ്പോ നീ എന്താടാ തലേ കയറി നിരങ്ങുവാണോ? എടാ നിന്നെ വിശ്വസിച്ച് ഇവിടെ ഒരു പെങ്കൊച്ചുണ്ട്, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയാ അവളെ ഇങ്ങ് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നിട്ട് നിന്റെ തോന്നിയസത്തിന് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ ചുറ്റിക്കറങ്ങി നടന്നാ എങ്ങനെ ശരിയാവൂടാ? കണ്ട പെണ്ണുങ്ങളുടെ കൂടെ അല്ല വല്യമ്മേ, എൻ്റെ നന്ദുവിൻ്റെ കൂടെ ഞാൻ പോയത്. പിന്നെ ഇവിടെ ഒരുത്തിയുടെ കാര്യം, അവളൊരു പെരും കള്ളിയാ വല്യമ്മേ. അങ്ങനെയുള്ളപ്പോൾ അവളെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ദേ അനി, വെറുതെ അനാവശ്യം പറയരുത്, അവളൊരു കൊച്ചു കുട്ടിയല്ലേടാ. എന്നിട്ടും അവളെ നീ ഇങ്ങനെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്നതാ ഞങ്ങളുടെയൊക്കെ സങ്കടം. ഈ വീട്ടിലെല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് മാത്രം എന്താ അവളെ ഇഷ്ടമില്ലാത്തത്? അറിയില്ല വല്യമ്മേ, എനിക്കവളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അവള് എൻ്റെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവളല്ല. വലിയമ്മ പറഞ്ഞല്ലേ ഇപ്പോൾ അവള് എന്നെ കാത്തിരിക്കുമായിരിക്കുമെന്ന്. വലിയമ്മ ഒന്ന് റൂമിൽ ചെന്ന് നോക്ക്, അവള് പോത്ത് പോലെ ഉറങ്ങുമായിരിക്കും കൂർക്കം വലിച്ച്. അല്ലാതെ അവൾക്ക് എന്നെ കാത്തിരിക്കാനൊന്നും കഴിയില്ല. കല്യാണം കഴിഞ്ഞൊരു പെണ്ണിനെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോഴേ അവളെ സ്നേഹിക്കണം, എന്നാലേ അവൾ നിന്നെ കാത്തിരിക്കൂ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും നീ വരട്ടെ എന്ന് ചിന്തിക്കൂ. അല്ലാതെ ഒരു തുള്ളി സ്നേഹം പോലും കൊടുക്കാതെ കല്യാണം കഴിഞ്ഞിട്ടും വേറെ പെണ്ണുങ്ങളുടെ പിന്നാലെ ചുറ്റി നടക്കുന്ന ആണുങ്ങൾക്ക് വേണ്ടി എന്തിനാണ് പെണ്ണുങ്ങൾ കാത്തിരിക്കുന്നേ എന്നും നമ്മുടെ ദേവയാനി. അത് കേട്ടതും വല്യമ്മ, ഞാൻ പറഞ്ഞ സത്യ, കല്യാണം കഴിഞ്ഞതിന് ശേഷവും അതിനു മുമ്പും ഒന്നും അവൾ എന്നോട് കാണിച്ച സ്നേഹമല്ല, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ല. അവൾക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. പിന്നെ അവൾ നമ്മുടെ വീട്ടിൽ കയറി കൂടിയതിൻ്റെ ലക്ഷ്യം മറ്റു പലതുമാണ്. അതുകൊണ്ട് വലിയമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കണം.
ഇപ്പം മാത്രമല്ല, കല്യാണം കഴിഞ്ഞ അന്ന് മുതലും ഞങ്ങൾ ബെഡ്റൂമിൽ രണ്ടായിട്ട് തന്നെയാണ് കഴിയുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടി. ഈശ്വര, കാര്യങ്ങളുടെ പോക്കൊക്കെ ഇങ്ങനെയാണോ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ അനിയെ നോക്കുകയാണ്. വലിയമ്മ, ഞാൻ പറഞ്ഞ സത്യ, എനിക്കും എനിക്കും അനാമികയ്ക്കും ഒരിക്കലും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല വലിയമ്മ. അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ എന്തിനാടാ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? എല്ലാം അറിഞ്ഞുകൊണ്ട് അവളെ നീ അവളുടെ ജീവിതം നീ നശിപ്പിച്ചല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല വലിയമ്മ, അവളുടെയും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ലക്ഷ്യം നമ്മുടെ കുടുംബത്തിൻ്റെ സ്വത്താണ്. അതുകൊണ്ട് അത് വലിയമ്മ മനസ്സിലാക്കണം. മിണ്ടരുത്. നിന്റെ കുറ്റം മറയ്ക്കാൻ വേണ്ടി നീ മറ്റുള്ളവരുടെ തലേ കുറ്റം കെട്ടി വെക്കുകയാണ് അനി. ഈ വീട്ടിലെ എല്ലാവർക്കും അനാമികയെ ഇഷ്ടമാണ്, അതുപോലെ നിന്നെയും. അങ്ങനെയുള്ള നീ ഇങ്ങനെ വഷളത്തരം കാണിച്ചാ പിന്നെ അനന്തപുരിയുടെ പടിക്ക് പുറത്തായിരിക്കുന്നേ. അത് നീ ചിന്തിക്കണം. നയനയുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നയനയും ആദർശും ഈ വീട്ടിൽ വന്നു കയറിയപ്പോൾ എങ്ങനെയായിരുന്നു? രണ്ടെണ്ണോ കീരിയും പാമ്പും. അതിനെ ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആദർശ് നയനയിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് ഞാൻ ഒരുപാട് അവനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാ ഇപ്പോഴും എൻ്റെ വാക്ക് കേൾക്കാതെ അവനവളെ സ്നേഹിക്കുന്നില്ലേ? ഏ, നിന്റെ ഏട്ടൻ മാറിയില്ലേ? അതുപോലെ നിനക്ക് മാറിക്കൂടെ നീ? ഒരു പെണ്ണ് വിചാരിച്ച എന്ത് നടക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ സ്നേഹം കൊണ്ടും പലതും കീഴ്പ്പെടുത്താൻ കഴിയും, പലതും നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് അനുസരിക്കും മോനെ. അത് കേട്ടതും ഇല്ല വല്യമ്മേ, വല്യമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ ജന്മത്തെ എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സിൽ ഒരു മൂലയിൽ പോലും അവളോടൊരിത്തിരി സ്നേഹം ഇല്ല വല്യമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം ദേവയാനി ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. എന്നിട്ട് ഉം ശരി പോയിക്കോ. അപ്പോൾ അനി കരഞ്ഞുകൊണ്ട് കവള് തുടച്ചങ്ങ് പോവുക. മോനെ എന്നും പറഞ്ഞ് ദേവയാനി വിളിച്ചു. എന്താ വല്യമ്മേ? സോറിയടാ, നീ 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 കള്ളം പറഞ്ഞോണ്ടാ വല്യമ്മ നിന്നെ തല്ലിയത്. സോറി മോനെ. സാരമില്ല വല്യമ്മേ, വല്യമ്മയ്ക്ക് എന്നെ തല്ലാനും ചോദ്യം ചെയ്യാനുള്ള അധികാരം അവകാശമൊക്കെ ഉണ്ട്. അതിനെ ആരും എതിർക്കില്ല. എനിക്ക് വേദനിച്ചില്ല, സാരമില്ല വല്യമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈശ്വര, ഞാനവനെ തല്ലിയല്ലോ, പാവം അവന് വേദനിച്ച് കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ് അവിടെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനിയാൻ കൊടുത്തോട്ട് ചെല്ലുക. ആ എടാ അനി, ഞാൻ നിന്നെ നോക്കിയിരിക്കുമായിരുന്നു, ഇത്ര നേരം എവിടെയായിരുന്നടാ? അത് പിന്നെ ഏട്ടാ, ഞാൻ ഫ്രണ്ട്സുകളുടെ കൂടെ. ഹാ എന്താടാ ഇത്, നിന്നെയും കാത്തൊരു പെണ്ണ് ഇവിടെ ഇരിക്കുവല്ലേ, അതറിയാതെ നീ ഇങ്ങനെ ചുറ്റി നടന്നിട്ട് കാര്യമുണ്ടോ മോനെ? ദേ എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ, എന്തു പറ്റി, നിന്നാരെങ്കിലും തല്ലിയോ എന്നും ആദർശ് ചോദിക്കുക. ആ തല്ലി ആദർശേട്ടാ. ആരാ തല്ലിയേ? ആരാടാ തല്ലിയത്? തല്ലാൻ അർഹതയുള്ളവർ തന്നെയാ തല്ലിയത്. എടാ ആരാന്ന് പറയാൻ, അങ്ങനെ അർഹതയുള്ളവരാരാ? അത് കേട്ടതും നമ്മുടെ അനി വല്യമ്മ ആദർശേട്ടാ. അമ്മയോ? അമ്മ എന്തിനാ നിന്നെ തല്ലിയേ? ഞാൻ നന്ദുവിനെ കാണാൻ പോയതാന്ന് വിചാരിച്ച അമ്മേനെ ത വല്യമ്മ എന്നെ തല്ലിയത്. സാരമില്ല ആദർശേട്ടാ, വല്യമ്മ എന്നെ തല്ലിയാലും എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും എനിക്ക് സ്നേഹിക്കാനോ അംഗീകരിക്കാനോ കഴിയാത്ത ഒരുത്തിയാ എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഞാനിനി ഇതിനേക്കാൾ കൂടുതൽ എന്ത് പറയാനാ?
ജീവിക്കണോ മരിക്കണോ എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാ ഞാൻ. ഡാ എടാ മോനെ, എന്താടാ എന്തൊക്കെയാടാ നീ പറയുന്നേ? നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുവാടാ? നിനക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാനും നീ വഴിതെറ്റി പോകാതിരിക്കാനും നിന്നെ ഈ വീട്ടിൽ ആരും വഴക്കു പറയാതിരിക്കാനും തള്ളിക്കളയാതിരിക്കാനും വേണ്ടിയാ അമ്മ നിന്നെ തല്ലിയത്. അത് മനസ്സിലാക്കാതെ നീ ഇങ്ങനെ വിഷമിക്കല്ലേ മോനെ. നീ അനാമിക ഒന്ന് ആലോചിച്ച് നോക്ക്. എടാ, നീ നന്ദുവിനെ കാണാൻ പോയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ കൂടെ നന്ദു ഉണ്ടായിരുന്നെന്ന് നയന വിളിച്ച് എന്നോട് പറഞ്ഞു. ശരി, ഞാനത് തെറ്റാണെന്ന് പറയുന്നില്ല. ഞാൻ തെറ്റാണെന്ന് പറഞ്ഞാലല്ലേ നിനക്ക് വിഷമാവും. പക്ഷെ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എടാ, അനാമിക എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും ഏ നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് അവൾ വല്ല ആണുങ്ങളുടെ കൂടെ കറങ്ങി നടന്നാ നിനക്ക് സങ്കടാവില്ലേ? അത് കേട്ടതും അവർ അവൾ ആരുടെ കൂടെ കറങ്ങിയാലും എനിക്ക് സങ്കടമൊന്നുമില്ല. അവൾ ആരുടെയും കൂടെ കറങ്ങുന്നില്ല എന്ന് ആര് കണ്ടു? അവൾക്കും ഇഷ്ടം പോലെ ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ട്. ഏ സത്യമാണോടാ നീ പറയുന്നേ? അതെ, അവളുടെ മൊബൈലിലൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഒന്ന് എടുത്ത് നോക്കിയേ, അതിൽ മിക്കവരും ആണുങ്ങൾ തന്നെയാ. അവരുടെ മെസ്സേജുകൾ കണ്ടാൽ ആരാണെങ്കിലും അറച്ചു പോവും, അങ്ങനത്തെ മെസ്സേജുകളും. ആ പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ക്ലബിലൊക്കെ പോകാറുമുണ്ട് ആദർശേട്ടാ. കോളേജിൽ പഠിക്കുമ്പോൾ അവൾ നാല് പേരെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരുത്തിയെ എനിക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ ആദർശേട്ടാ? ആദർശേട്ടൻ പറ. ഇനി കൊണ്ടുവന്ന് പോയി, പക്ഷെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല ആദർശേട്ടാ. അത് കേട്ടതും നമ്മുടെ ആദർശ്, എടാ കല്യാണത്തിന് മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നോക്കേണ്ടത്. കല്യാണം കഴിഞ്ഞിട്ട് ആ പെങ്കൊച്ച് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും തീരുമാനം ഉണ്ടാക്കാം. പക്ഷേ ഇത് ആ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലല്ലോ. ആര് പറഞ്ഞു ക്ലബിൽ പോകുന്ന ഒരുത്തിയെ എനിക്ക് എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പോലും കഴിയില്ല ആദർശേട്ടാ. ക്ലബിലൊക്കെ പോയി ഏഹ് ഉള്ള ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി വലിച്ചു കുടിച്ച് അനാവശ്യമായിട്ട് ആണുങ്ങളോടൊപ്പം ഡാൻസും കളിച്ച് നടക്കുന്ന ഒരുത്തിയെ ഞാൻ ഭാര്യയാക്കണമെന്നാണ് ആദർശേട്ടൻ പറയുന്നത്. എനിക്ക് കഴിയില്ല ആദർശേട്ടാ, ഈ ജന്മത്ത് കഴിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇനി എന്നും ഇന്നും എപ്പോഴും എപ്പോഴും ഞാനും അനാമികയും ആ മുറിയിൽ രണ്ടായിട്ട് തന്നെ ജീവിക്കും ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങ് കരഞ്ഞുകൊണ്ട് പോവുക. ഈ സമയം ഈശ്വര, ഇവൻ എന്ത് പറഞ്ഞാ ഒന്ന് മാറ്റിയെടുക്കുക? ആരൊക്കെ പറഞ്ഞിട്ടും ഇവൻ കേൾക്കുന്നില്ലല്ലോ, ആരുടെ വാക്ക് കേൾക്കാനും ഇവൻ തയ്യാറല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം പിന്നീട് നന്ദു വിഷമിച്ച് കിടന്നുറങ്ങുക. അപ്പോൾ നയനയും അടുത്തുണ്ട്, അനാമികയും അനിയും കിടന്നുറങ്ങുക. അനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അനി കണ്ണ് തുറന്ന് അനാമികയെ തുറിച്ചു നോക്കുക. ഈ പിശാചും ഭൂതനയും കാരണം എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നത്. എൻ്റെ ഈശ്വര, ഇവളെങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു തരണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ അനിയുടെ കിടപ്പ്. എന്നിട്ട് മൊബൈലെടുത്ത് ഗുഡ് നൈറ്റ് എന്നൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതും നമ്മുടെ നയന ഫോൺ എടുത്ത് നോക്കുക. അനിയുടെ മെസ്സേജ് ആണല്ലോ, എന്തായിരിക്കും അവൻ അയച്ചത് എന്ന് ആലോചിച്ചുകൊണ്ട് നയന പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റോ? അനിയുടെ അടുത്ത് അനാമികയുണ്ട്. എന്നിട്ടും അവനെന്തിനാ ഇവൾക്ക് ഗുഡ് നൈറ്റ് മെസ്സേജ് അയക്കുന്നത്? കാര്യങ്ങളുടെ പോക്ക് അത്ര ശരിയല്ല, എന്തോ സംഭവിക്കുന്നുണ്ട്. നന്ദുവിനെ എത്ര പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചാലും അനിയാണ് നന്ദുവിനെ പിന്നാലെ പിന്നാലെ വന്ന് വലക്ക വലിക്കുന്നത്.
എൻ്റെ ദൈവമേ, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അത് വലിയ പ്രശ്നമാവുമല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും നന്ദുവിനെ പറഞ്ഞ് തിരുത്തിയേ മതിയാവും. നന്ദുവിനെ അനിയും തമ്മിൽ പിരിച്ച് അനാമികയും അനിയെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം. അതാണ് അനന്തപുരിക്കാരുടെ സന്തോഷം. അതല്ലാതെ നന്ദു അനന്തപുരിയിലേക്ക് കയറി ചെന്നാൽ ആർക്കും അത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് അനിയാണ് കാണിക്കുന്നത്. ഞാൻ മെസ്സേജ് അയച്ചിട്ടും അവൾ റിപ്ലൈ ഒന്നും തന്നില്ലല്ലോ, ഇനി ഉറങ്ങിയിട്ടുണ്ടാവോ? അതെ, എൻ്റെ നന്ദുവാണ് എനിക്കെല്ലാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ നന്ദു അല്ലാതെ എനിക്ക് മറ്റൊരു ജീവിതം ഇല്ല. എനിക്കെൻ്റെ നന്ദുവിന് വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ടെറസിൽ തേരാപ്പാര നടക്കുക. ഈ സമയം നയനയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. ദൈവമേ, എന്തോരം പറഞ്ഞിട്ടും എത്രയൊക്കെ ഉപദേശിച്ചിട്ടും അനിയും നന്ദു എന്താ മാറാത്തത്? എസ് ഐ ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ ഇവൾ അനിയെ മറക്കണം, അതിന് എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയം പിന്നീട് നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നയനയും കൊണ്ട് കനക വരികയാണ് കണി കാണാനായിട്ട്. അങ്ങനെ നയനയെ കൊണ്ടുവന്ന് ഭഗവാന് മുന്നിൽ നിർത്തി കണ്ണു തുറന്ന് ഭഗവാനെ നോക്കി നയന സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം നവ്യയെ നന്ദു കൊണ്ടുവരിക. നന്ദുവിന് നന്ദു നവ്യയും വന്നു. നവ്യയും ആ കാഴ്ച കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. നന്നായിട്ടുണ്ടല്ലോ. അല്ലമ്മേ, അച്ഛനെവിടെ? ആ, അച്ഛൻ രാവിലെ കണി കണ്ടിട്ട് ക്ഷേത്രത്തിലേക്ക് പോയി മോളെ. ആ, പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞാ പോയത്. എന്തായാലും ഈ വിഷു അടിപൊളിയായി അല്ലേ മോളെ? നാളെ നന്ദൂട്ടൻ പോവുക. നന്ദൂട്ട എങ്ങനെയുണ്ട് വിഷുക്കണിയൊക്കെ, അടിപൊളിയാണോ? പിന്നെ അസലായിട്ടുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചും കഥകൾ പറഞ്ഞും ഒക്കെ ഇരിക്കുക. ഈ സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കനക എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക. ആദ്യം നയനയ്ക്കാണ് കൈനീട്ടം മേടിച്ച് നയന അവരുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിച്ചു. നയനയെ നന്നായിട്ട് അനുഗ്രഹിച്ച് കനക സന്തോഷത്തോടെ നവ്യക്കരികിലേക്ക് നവ്യയ്ക്കും കൈനീട്ടം കൊടുത്ത് കാലിൽ വീണ് നവ്യയും അനുഗ്രഹം മേടിച്ചു. അങ്ങനെ എല്ലാവരും അതായിട്ട് നിൽക്കുക. അപ്പോൾ പിന്നീട് നന്ദുവിന് കൊടുക്കുക. അപ്പം നന്ദു ആണെങ്കിൽ കൈനീട്ടമൊക്കെ മേടിച്ച് അമ്മയുടെ കാലിൽ പിടിച്ച് ഇതാക്കിയിട്ട് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ അമ്മേ ഉമ്മ ഇതാ ഞങ്ങളുടെ കൈനീട്ടം എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈശ്വര, സന്തോഷം പുറത്ത് അഭിനയിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ടെൻഷനും പേടിയാ. നാളെ ഞാൻ ക്യാമ്പിലേക്ക് പോവുക, എൻ്റെ അനി അനി എനിക്ക് കാണാൻ കഴിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അതെ എന്തൊക്കെ വില കൊടുത്തും അനിയെയും നന്ദുവിനെയും വേർപിരിക്കൂന്ന് നയന കടുത്ത തീരുമാനം എടുത്തിരിക്കുക. ഈ സമയം നയനയാണെങ്കിൽ വെളിയിലേക്ക് ചെല്ലുക, ഉമ്മറത്തേക്ക്. നയനയുടെ അമ്മായിയമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കൈനീട്ടം കൊണ്ട്, അത് മേടിക്കാനായിട്ട്. അപ്പം അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.